ഈ കേരളത്തില് വിദ്യാർത്ഥികൾ ഇത്രയും പ്രശ്നം അനുഭവിക്കുന്ന സമയത്ത്, ആ സമയത്ത് ഈ വിദ്യാഭ്യാസ മന്ത്രി ഈ ഭരണഘടനയെ അപമാനിക്കുന്ന രീതിയിൽ, ഭരണഘടനാ പദവി അപമാനിക്കുന്ന രീതിയിൽ ഉള്ള പരിപാടിക്ക് പോയേക്കാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് മോഡൽ പരീക്ഷ എഴുതണമെങ്കിൽ പൈസ കൊടുക്കണം. ഈ ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി ആ മോഡൽ പരീക്ഷ എഴുതുന്ന സമയത്ത് പൈസ മേടിക്കുകയാണ്. എന്തുകൊണ്ട് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടൂടാ? അവർ പറയുന്ന ന്യായം പി എം എന്നുള്ളത് അതിലുണ്ടെന്നുള്ള. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എം എൽ എമാരും എം പിമാരൊക്കെ ഇവിടെ ബസ് സ്റ്റോപ്പ് പണിയാണെങ്കിൽ സ്വന്തം പേര് വെക്കും. ഇതിനകത്ത് നരേന്ദ്രമോദി എന്ന് വെച്ചിട്ടുണ്ടോ? ഇല്ല. ഇതിനകത്ത് പി എം എന്ന് മാത്രമാണ് വെച്ചിട്ടുള്ളത്. അത് ഏത് പി എം ആയാലും അത് വർക്ക് ചെയ്യും. എത്ര കോടി രൂപയാണ് കേരളത്തിന് കിട്ടാനുള്ളത്? ആ സമയത്ത് രാഷ്ട്രീയം കാണിച്ചുകൊണ്ട്, ആ പദ്ധതി അവഗണിച്ചുകൊണ്ട് ഈ കേരളത്തിലെ വിദ്യാഭ്യാസം മുന്നോട്ട് പോണ്ട, ആ ഈ പൊതുവിദ്യാഭ്യാസം നശിച്ചു പോയിക്കോട്ടെ എന്ന പ്രവണതയാണ് ഈ വിദ്യാഭ്യാസ മന്ത്രി കാണിക്കുന്നത്. ഈ വിദ്യാഭ്യാസ മന്ത്രിയെ കേരളത്തിലെ എ ബി പി വഴി തടയും. ഉറപ്പായിട്ടും ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നവരെ ഞങ്ങൾ വഴി തടയും.